Mammootty വിരോധികളുടെ നെഞ്ചത്താണിയടിച്ചുകൊണ്ട് ഞായറാഴ്ച ദിവസം മികച്ച കളക്ഷൻ സ്വന്തമാക്കി മമ്മൂക്ക നായകനായിട്ടെത്തിയ Dominic and the Ladies Purse. Hello friends, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാപന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് Dominic and the Ladies Purse എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടും അതോടൊപ്പം തന്നെ 4 ദിവസത്തെ world wide box office collection റിപ്പോർട്ടുമാണ്. Video ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. തമിഴിലെ പ്രിയ സംവിധായകനും പ്രിയ നടനുമായ ഗൗതം വാസുദേവ് മേനോൻ മലയാളത്തിൽ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്നു എന്ന പ്രത്യേകതയായിട്ട് എത്തിയ ചിത്രമായിരുന്നു Dominic and ladies purse എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആദ്യ ദിനം മുതൽ നല്ലൊരു അഭിപ്രായം സ്വന്തമാക്കിയ ചിത്രം യാതൊരുവിധ പ്രൊമോഷനും ഇല്ലാതെ വന്നിട്ട് മികച്ച കളക്ഷൻ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച കണ്ടാണ്. ഇപ്പോൾ തന്നെ ഞായറാഴ്ച ദിവസവും ചിത്രം നല്ലൊരു ബുക്കിംഗ് സ്വന്തമാക്കി എന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഞായറാഴ്ച ദിവസത്തെ ചിത്രത്തിന് Kerala box office collection report ഏകദേശം 1.75 കോടി മുതൽ 2 കോടിക്ക് മുകളിലാണെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ നാലാം ദിവസം ഇന്നലത്തെ world wide box office collection report പുറത്തുവരുമ്പോൾ ഏകദേശം 4 കോടിക്കടുത്താണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന് GCCയിൽ നല്ലൊരു ബുക്കിങ്ങും തരംഗവും സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ 4 ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 20 കോടിക്കടുത്തുള്ളൊരു കളക്ഷൻ സ്വന്തമാക്കി എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. എന്തായാലും 2025 തുടക്കത്തിൽ തന്നെ മമ്മൂക്കയുടെ ആദ്യ ഹിറ്റ് സിനിമയായിട്ട് ഡൊമിനിക് മാറും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. രേഖാ ചിത്രത്തിന് ശേഷം ജനുവരി കിട്ടിയ മറ്റൊരു സൂപ്പർ ഹിറ്റ് ആയിട്ട് മാറുന്നു ഡൊമിനിക് എന്ന് വിശേഷിപ്പിക്കുക. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രം വർക്കിംഗ് ഡേയിലും ഈ ഒരു വിജയം ആവർത്തിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം നമുക്ക് നായകനായിട്ടെത്തിയ Dominic and ladies purse എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.